അങ്ങനെ ഇത്തവണത്തെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ആദിലയെയും അനീഷിനെയുമാണ് ഇത്തവണ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അനീഷിനെ ജയിലിൽ നോമിനേറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ കാരണം അവിടെ പറഞ്ഞിരിക്കുന്നത് ബോട്ടിൽ ഫാക്ടറി ടാസ്കിന്റെ ആ ഒരു സമയത്ത് അനീഷ് അവിടെ കാണിച്ച അക്രമങ്ങളും ആ ബോട്ടിൽ നശിപ്പിച്ചതുമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടാണ് അനീഷിനെ എല്ലാവരും തന്നെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആദിലയെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് അനീഷിനെ ആദില അടിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള കാരണങ്ങളാണ് കൂടുതലും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഹൗസിൽ ഏറ്റവും കൂടുതൽ ശത്രുക്കളായിട്ട് അവിടെ നിന്നുകൊണ്ടിരിക്കുന്നത് അനീഷും ആദിലയുമാണ്. ഈ ജയിൽ നോമിനേഷനോട് കൂടെ ഒരുപക്ഷെ അനീഷും ആദിലയും സുഹൃത്തുക്കളാകുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഈ ആഴ്ചക്കത്തെ ജയിൽ നോമിനേഷനിൽ എന്തായാലും ഇനി ഇവർ രണ്ടുപേരുമാണ് കേട്ടോ. അനീഷ് ഒരു മുമ്പൊരു തവണ ജയിൽ നോമിനേഷനിൽ വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. എന്നാൽ ആദില ആദ്യമായിട്ടായിരിക്കും കേട്ടോ ഇത്തവണത്തെ ഈ ബിഗ് ബോസ് സീസൺ സെവനിൽ ആദ്യമായിട്ടാണ് ആദില ജയിൽ നോമിനേഷനിൽ വന്നിരിക്കുന്നത്.